കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തു നിന്ന് ബാംഗ്ലൂർ പോയ ബസ്സിൽ നടന്ന സംഭവമാണ്.
സാറെന്ന് വല്ലതും ചെയ്തിട്ട് പോട്ടെ സാറെന്ന് പറഞ്ഞു ചെയ്ത് പറഞ്ഞാൽ മതിയോ?
ഇതുപോലുള്ള യാത്രക്കാരാണ് നമ്മുടെ വാഹനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ പൊതുഗതാഗതത്തിന് ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയുന്നത്. നമ്മുടെ പുതിയ KSRTCയുടെ 9600 SLXലാണ് ഞാൻ യാത്ര ചെയ്തത്. എൻ്റെ ഫ്രണ്ടിൽ ഇരുന്ന യാത്രക്കാരൻ വണ്ടിക്കകത്ത് കാർക്കിച്ച് തുപ്പി വെച്ചു.
കുഴപ്പമില്ലേ? വൊമിറ്റിംഗ് ഒന്നുമല്ല, വൊമിറ്റിംഗ് ആണെങ്കിൽ നമുക്ക് കോട്ടയം വയ്ക്കാം.
എന്ത് വൃത്തികേടാണ് കാണിക്കുന്നത്! ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ കഷ്ടമുണ്ട് കേട്ടോ.
കയറിയപ്പോഴേ പ്രശ്നമാണ്.
ആ ക്രൂ എന്ത് മെയിൻറ്റെയിൻ ചെയ്താണ് ആ വണ്ടി കൊണ്ട് നടക്കുന്നത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും.
ഈ പകുതി അടുത്ത് മൊത്തം സൂപ്പർ വെച്ച് വൃത്തിയാക്കുന്ന സാധനമാണ്. കോട്ടയം വരെ ഉള്ളൂ. കൊട്ടാരക്കരയല്ലേ, ഇവിടെ തന്നെ ഇറക്കി വിടാന്ന് വിചാരിക്കുന്നു. ഇറക്കി വിടാനായിരുന്നു. അത് അടുത്ത സ്റ്റേഷൻ. എന്ത് ചേട്ടാ പരിപാടി കാണിക്കുന്നത്? നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈ കിടന്ന് പിന്നെ തുടയ്ക്കുന്നതെന്ന് അറിയാമോ? ഈ ബാംഗ്ലൂർ വരെ ചെല്ലുന്ന എല്ലാ വേസ്റ്റുകളും ഞങ്ങൾ തന്നെയാണ് വരുന്നത്. അതിനകത്ത് ഒരു ബുദ്ധിമുട്ടുമില്ല നമുക്ക്. അത് അബദ്ധത്തിൽ വീഴുന്നതോ അല്ലെങ്കിൽ വേസ്റ്റോ ഫുഡ് വേസ്റ്റോ ഒക്കെ ആയിരിക്കാം, അതൊക്കെ ഞങ്ങൾ എടുക്കും.
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്രൂവിനോട് പറയാം. അത്യാവശ്യം ഒന്ന് യൂറിൻ പാസ് ചെയ്യുക, വോമിറ്റ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ടെൻഡൻസി വരികയാണെങ്കിൽ അവരോട് പറഞ്ഞാൽ മതി, അവർ നിർത്തി തരും.
മോശമാണ് കേട്ടോ, വളരെ മോശമാണ്.
അവരും മനുഷ്യരാണ്, അവർക്ക് മനസ്സിലാവും മനുഷ്യർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ. അത് ഇമാതിരി വൃത്തികേട് കാണിച്ചവരെയൊക്കെ എന്ത് പറയാനാ. ഈ പുള്ളിയുടെ ഫേസ് ഞാൻ ഏതായാലും എടുത്തില്ല. വെറും വെറും വൃത്തികെട്ട പരിപാടിയാണ് കാണിച്ചത്. ആരും ഇങ്ങനെ ചെയ്യാതിരിക്കുക.